എട്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്ന് കാവ്യം സുഗേയത്തിൽ നിങ്ങളുടെ മലയാള പാഠാവലിയിലെ ഒന്നാമത്തെ കവിത ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കവിതയാണ് പനിനീർപ്പൂവ്. ഈ കവിതയിലെ പ്രധാനപ്പെട്ട ആശയം ചോർന്നു പോവാതെ തന്നെ, അതിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെടാതെ തന്നെ കുറച്ച് വരികൾ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടൊക്കെയാണ് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. പാഠപുസ്തകത്തിലെ കവിത പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പൂർണ്ണ കവിതയിലേക്ക് കടക്കാം. മനുഷ്യൻ പലപ്പോഴും മറ്റുള്ള ജീവിഗണങ്ങളിലും പ്രകൃതിയിലുള്ള മറ്റുള്ള ജീവിഗണങ്ങളിലും ഒക്കെ കാണാൻ ശ്രമിക്കുന്നത് തൻ്റെ തന്നെ സ്വഭാവമാണ്. മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചത് പോലും മനുഷ്യനെ പോലെ തന്നെ, മനുഷ്യന്റെ രൂപത്തിലാണ് മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചത്. ആ തൻ്റെ തന്നെ രൂപത്തിൽ കാണുമ്പോൾ തൻ്റെ തന്നെ വികാര വിചാരങ്ങളായിരിക്കണം അവയ്ക്ക് എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു. അത്തരം ഒരു കടന്ന ചിന്തയിൽ നിന്നും ഉരുത്തിരിയുന്ന ഒരു അഭിപ്രായം കവി പനിനീർപ്പൂവിനോട്, തോട്ടത്തിൽ വിടർന്ന് തലയാട്ടി മന്ദമാരുതനിൽ ഇങ്ങനെ ഉല്ലസിക്കുന്ന പനിനീർപ്പൂവിനോട് കവി പ്രകടിപ്പിക്കുന്നു.
ഞാനൊരു മാൺപേഴും ചെമ്പനീർപ്പൂവിനെ ക്കാണവേ ചോദിച്ചേനിപ്രകാരം: "പുഞ്ചിരിക്കൊള്ളുന്നതെന്തിന്നുപൂവേ നീ? നിൻ ചെറുജീവിതമെത്ര മോശം! പാഴുറ്റ മണ്ണിൽനീ വീഴുവാൻ പോകുന്നു താഴത്ത് നാളെയെന്നോർമ്മയില്ലേ? ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തി- ന്നാതങ്കമേശാ.